സന്നിധാനവും രാഷ്ട്രപതി ഭവനും തമ്മിൽ സാമ്യമായ ഒന്നുണ്ട്, എന്തെന്നറിയണ്ടേ? റിപ്പോർട്ട് കാണാം.
സ്വന്തമായി പിൻകോഡുള്ള രണ്ടുപേർ കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാഷ്ട്രപതി ശബരിമല ദർശനത്തിനെത്തുമ്പോൾ സ്വന്തമായി പിൻകോഡുള്ള രണ്ടു പേർ തമ്മിലാണ് ആ കണ്ടുമുട്ടൽ. ഒന്ന് ശബരിമല സബ് പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 689713 എന്നുള്ളതാണ് ശബരിമല സബ് പോസ്റ്റ് ഓഫീസിന്റെ പിൻകോഡ്. അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ പിൻകോഡ്, അതായത് രാഷ്ട്രപതി ഭവന്റെ പിൻകോഡ് എന്ന് പറയുന്നതും 110004 എന്നതാണ്. ഒറ്റ വിലാസം മാത്രമേ ഉള്ളൂ എന്നതാണ് രണ്ട് പിൻകോഡുകളുടെയും ഏറ്റവും വലിയ പ്രത്യേകത. ആ വലിയൊരു പ്രത്യേകതയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒട്ടേറെ അയ്യപ്പ ഭക്തന്മാർക്കുമൊക്കെ ഈ കാലത്തും ഈ സമൂഹ മാധ്യമങ്ങളോ ന്യൂജൻ ടെക്നോളജിയൊക്കെ ഉണ്ടെങ്കിൽ പോലും പോസ്റ്റ് ഓഫീസിനെ ആശ്രയിക്കുന്ന വലിയൊരു വിഭാഗം ഈ സന്നിധാനത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിനും വലിയൊരു കൗതുകമായിട്ടുള്ളത്. 1963-ലാണ് ശബരിമലയിൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുന്നത്. മണ്ഡലകാലത്തും വിഷു സമയത്തും മാത്രമാണ് പ്രവർത്തനം. സ്വാമി അയ്യപ്പൻ ശബരിമല PO 689713 എന്ന വിലാസത്തിൽ ഭക്തർ അയക്കുന്ന കത്തുകളും മണി ഓർഡറുകളുമാണ് ഇവിടെ ലഭിക്കുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് ഇവ കൈമാറുന്നത്. സന്നിധാനത്തെത്തുന്ന ഭക്തർ ഇവിടെ നിന്ന് അയ്യപ്പന്റെ പേരിലുള്ള പ്രാർത്ഥനാ കാർഡുകൾ മറ്റുള്ളവർക്കും അയക്കാറുണ്ട്. അതും ഒരു കൗതുകത്തിന്റെ ഭാഗമായി ഈ ഭക്തർ ഇവിടെ നിന്ന് പോസ്റ്റ് ചെയ്ത് പല ഭക്തന്മാരുടെയും പേരിൽ അയക്കാറുണ്ട്, ഒരു സമ്മാനമായിട്ട് അയക്കാറുണ്ട്. ശബരിമല പോസ്റ്റ് ഓഫീസ് എല്ലാവർക്കും കേൾക്കുമ്പോൾ തന്നെ വലിയൊരു ആകർഷണമാണ്, ഒരു പ്രത്യേകതയാണ്, കൗതുകമാണ്. 1974-ലാണ് ഈ ശബരിമല ഈ പോസ്റ്റ് ഓഫീസിൽ അയ്യപ്പ വിഗ്രഹവും 18-ാം പടിയും കാണുന്ന തരത്തിലുള്ള ഈ മുദ്ര നിലവിൽ വന്നത്. എന്തായാലും ഒട്ടേറെ അയ്യപ്പ ഭക്തന്മാർക്ക് കാർഡുകൾ അയക്കുന്നതിനും മണി ഓർഡർ അയക്കുന്നതിനും, പ്രത്യേകിച്ചും നമ്മുടെ ഇതര ദേശങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്കൊക്കെ മണി ഓർഡർ അയക്കാനുമൊക്കെ സൗകര്യങ്ങളുണ്ട്. എന്തായാലും ഈ പോസ്റ്റ് ഓഫീസ്, ശബരിമല അയ്യപ്പന്റെ പേരിലുള്ള ഈ പോസ്റ്റ് ഓഫീസും ചരിത്രത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ചും രാഷ്ട്രപതിയും അയ്യപ്പനും ഇന്ന് കണ്ടുമുട്ടുന്ന ഒരു ദിവസമാണ്. ആ ദിവസത്തിൽ ഇവർ രണ്ടുപേരും ഇന്ന് ശ്രദ്ധാകേന്ദ്രങ്ങളാണ്. രണ്ടുപേർക്കും സ്വന്തമായി പിൻകോഡുണ്ട്. ആ പിൻകോഡുള്ളവർ കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ് ഈ ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും ജയകുമാറിനോടൊപ്പം ബി ശ്രീകുമാർ.